ഞാൻ എന്റെ കയ്യിലുള്ള എക്സ്പെൻസീവ് പേന ഉപയോഗിച്ചിട്ട് ഒരു കിടിലൻ പടം വരച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ആ ഒരു പടത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നത്. ഇതുപോലെ നമ്മൾ പേന ഉപയോഗിച്ചിട്ട് നമ്മൾ പടം വരയ്ക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ മായ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞാൻ ഒരു കിടിലൻ പ്രൊഡക്റ്റ് ഞാൻ ആമസോൺ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം, കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ഈ ഒരു ഇപ്പം ലൈക്ക് ചെയ്തിട്ട് പേന ഉപയോഗിച്ചിട്ട് തെറ്റുള്ളവർക്ക് നിങ്ങൾ കൂട്ടുകാരില്ലേ, അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തേക്ക്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഏത് പ്രൊഡക്റ്റ് വാങ്ങണം എന്നുള്ളത് നിങ്ങൾ കമന്റിൽ പറ. ഗൈസ്, അപ്പോൾ ഞാനിവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു മായ്ക്കാൻ പറ്റുന്ന പേനയാണ്. ഉം, ടടേങ്. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ, ഈ പാക്കറ്റിൽ ആറ് പേന വന്നിട്ടുണ്ട്. സോ ഈ പേനയുടെ സ്പെഷ്യാലിറ്റി എന്താ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ നോർമൽ പേന എന്ന് പറയുന്നത്. സോ ഈ കാ- ഈ കാണുന്ന പേന ഉപയോഗിച്ചിട്ട് നമ്മൾ എഴുതി കഴിഞ്ഞാലും ആ, പടം വരച്ചു കഴിഞ്ഞാലും നമുക്ക് മായ്ക്കാൻ പറ്റില്ല. പക്ഷേ ഈ കാണുന്ന പേന ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് എഴുതിയാലും മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് മായ്ക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പേന എന്ന് പറയുന്നത്. ഇത് നമുക്ക് നോർമൽ പേന പോലെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് ഭാഗം വെച്ചിട്ട് നമുക്ക് മായ്ക്കാനും പറ്റും. സോ നമ്മുടെ ഈ പേന ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പേന എടുത്തിട്ട് ഞാനിവിടെ എന്തെങ്കിലും വരച്ച് നോക്കിയാൽ ഓക്കെ. അതിനുശേഷം ഈ കാണുന്ന ബാക്ക് ഭാഗം വെച്ചിട്ട് നമുക്ക് കണ്ടാ ഇതുപോലെ കണ്ട സിമ്പിളായിട്ട് മായ്ച്ച് കളയാൻ പറ്റുന്നതാണ്. ഇവിടെയാണ് ഞാൻ വരച്ചത്. ഒരു സിംഗിൾ പാട് പോലും ഇല്ലാണ്ട് ഫുള്ള് മാഞ്ഞു പോയി. ഈ കാണുന്ന റബ്ബർ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും ഈ കാണുന്ന മഷി മായ്ക്കാൻ പറ്റില്ല. സോ ഇനി നിങ്ങൾ എക്സാമിന് ഇരിക്കുന്ന സമയത്തൊക്കെ തെറ്റിപ്പോയാലും നിങ്ങൾക്ക് മായ്ക്കാൻ പറ്റുന്നതാണ്. സംഭവം അടിപൊളിയാണ്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് അതിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.